എക്സാലോജിക് കേസിൽ അറസ്റ്റ് അടക്കമുള്ള നടപടികളിലേക്ക് ഇ ഡി കടക്കുകയാണ്. ആരോപണങ്ങൾ നിഷേധിച്ച് കർത്തയടക്കമുള്ള സി എം ആർ എല്ലിലെ മുഴുവൻ പേരും. ഏതായാലും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ വിജയന് നെഞ്ചിടിപ്പിന്റെ ദിവസങ്ങൾ തന്നെയാണ്. എക്സാലോജിക്കിന് സി എം ആർ എൽ പണം കൈമാറിയ കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് അടക്കമുള്ള നിർണായക നടപടികളിലേക്ക് നീങ്ങുന്നു. കരിമണൽ കമ്പനിയായ സി എം ആർ എല്ലിലെ ഉദ്യോഗസ്ഥർ അന്വേഷണത്തോട് സഹകരിക്കാത്ത സാഹചര്യത്തിലാണിത്. ഇതിനു മുന്നോടിയായി അന്വേഷണ സംഘം പ്രോസിക്യൂട്ടർമാരിൽ നിന്ന് നിയമോപദേശം തേടി. Company managing director S N Sasidharan കർത്തായെ ബുധനാഴ്ച രാത്രി പതിനൊന്ന് മുപ്പത് വരെ ആലുവയിലെ വീട്ടിൽ ചോദ്യം ചെയ്തിരുന്നു. ഇ ഡിയുടെ ആവശ്യപ്രകാരം ഇതിനിടയിൽ ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാരുടെ സംഘം ശശിധരൻ കർത്തായുടെ വീട്ടിലെത്തി അദ്ദേഹത്തിന്റെ ആരോഗ്യസ്ഥിതിയും പരിശോധിച്ചു. സി എം ആർ എല്ലിലെ ഉയർന്ന പദവി വഹിക്കുന്ന മുഴുവൻ ഉദ്യോഗസ്ഥരുടെയും മൊഴിയെടുക്കാൻ ഒരുങ്ങുകയാണ് അന്വേഷണ സംഘം. Finance chief general manager P Suresh Kumar, cashier K M Vasudevan എന്നിവരെ തുടർച്ചയായി മൂന്നാം ദിവസവും അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. കരിമണൽ ഖനനം കേന്ദ്ര സർക്കാർ നിരോധിച്ചതിനു ശേഷവും കേരള തീരത്ത് കരിമണൽ ഖനനം നടത്താൻ സി എം ആർ എല്ലിന് കഴിഞ്ഞിരുന്നു. ഇ ഡി ചോദ്യം ചെയ്യലിനിടയിൽ ശശിധരൻ കർത്തായോടും മറ്റുദ്യോഗസ്ഥരോടും ഇത് സംബന്ധിച്ച് ചോദിച്ചെങ്കിലും വ്യക്തമായ ഉത്തരം ലഭിച്ചില്ല. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് C M R L company പതിനാല് കോടി രൂപ ഇടതുമുന്നണിയിലെ ഒരു ഘടകകക്ഷി പാർട്ടി നേതാവിന് നൽകിയെന്ന ആരോപണത്തിന്റെ വസ്തുതകളും ഇ ഡി ആരാഞ്ഞു. ശശിധരൻ കർത്തയടക്കം സി എം ആർ എല്ലിലെ എല്ലാവരും മുഴുവൻ ആരോപണങ്ങളും നിഷേധിച്ചു. അതേസമയം ധാതുമണൽ ഖനനത്തിനായി സി എം ആർ എൽ കമ്പനിക്ക് അനുമതി നൽകിയതിന് പ്രതിഫലമായി മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് പണം ലഭിച്ചുവെന്ന ആരോപണത്തിൽ വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെട്ട് സമർപ്പിച്ച ഹർജിയിലും തിരുവനന്തപുരം പ്രത്യേക വിജിലൻസ് കോടതി വിധി പറയുന്നതോടെയും ചോദ്യങ്ങൾ ഉയർന്നുവരും. പന്ത്രണ്ടിന് വിധി പറയാനായിരുന്നതാണ് മാറ്റിയത്. വിധിപ്പകർപ്പ് തയ്യാറാക്കുന്നത് പൂർത്തിയാകാത്തതിനാലാണ് മാറ്റിയതെന്ന് കോടതി അറിയിച്ചിരുന്നു. മാത്യു കുഴൽനാടൻ എം എൽ എയുടേതാണ് ഹർജി. മുഖ്യമന്ത്രിയും മകളുമടക്കം ഏഴുപേരാണ് എതിർകക്ഷികൾ.